ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ ലോക്കറ്റ് വ്യാജമെന്ന് പരാതി. ഒറ്റപ്പാലം അമ്പലപ്പാറ സ്വദേശി മോഹൻദാസാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇയാൾ ഒറ്റപ്പാലം പോലീസിലും ദേവസ്വത്തിലും പരാതി നൽകി. സംഭവത്തിൽ ഡിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശം നൽകി.
എന്റെ മോളും മുഴുവൻ ഞാനും.
അത് അവിടുത്തെ റെസീറ്റാണോ? ദേവസ്വത്തെ കിട്ടിയതാണോ?
അതെ.
അതിന്റെ ബാക്കിൽ വെച്ചിട്ടുണ്ട്.
അതെ, ദേവസ്വം പറഞ്ഞാൽ ഈ 14,000.
പാമ്പിൻ തുള്ളൽ കലാകാരനായ ഒറ്റപ്പാലം അമ്പലപ്പാറ ചെറുമുണ്ടശ്ശേരി കരുവാൻതൊടി പുത്തൻവീട്ടിൽ മോഹൻദാസാണ് പരാതി നൽകിയത്. ഇക്കഴിഞ്ഞ മെയ് 13-നാണ് ക്ഷേത്രത്തിൽ നിന്ന് 2 ഗ്രാം തൂക്കമുള്ള ഗുരുവായൂരപ്പന്റെ സ്വർണ്ണ ലോക്കറ്റ് 14,200 രൂപയ്ക്ക് വാങ്ങിയത്. സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് ജൂൺ 28-ന് ഒറ്റപ്പാലം കോപ്പറേറ്റീവ് ബാങ്കിന്റെ അമ്പലപ്പാറ ശാഖയിൽ പണയം വയ്ക്കാൻ എത്തിയപ്പോഴാണ് ലോക്കറ്റ് വ്യാജ സ്വർണമാണ് എന്ന് അറിയുന്നത്. തുടർന്ന് സ്വർണ്ണക്കടയിൽ നടത്തിയ പരിശോധനയിലും ലോക്കറ്റ് സ്വർണമല്ലെന്ന് കണ്ടെത്തിയതായി പരാതിയിൽ പറയുന്നു.
പണത്തിന്റെ ആവശ്യം കാരണം ഞാനത് 28/6/2024-ന് പണയം വയ്ക്കാൻ ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ ശാഖ അമ്പലപ്പാറയുള്ളത്, അവിടെ കൊണ്ടുപോയി പണയം വെച്ചപ്പോൾ അത് സ്വർണമല്ല, പണയം വെക്കാൻ നോക്കിയപ്പോൾ അത് സ്വർണമല്ല എന്ന് അവർ പറയുകയും ചെയ്തു. അടുത്ത് അലങ്കാർ ജ്വല്ലറി എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് പണയം വെക്കാൻ നോക്കി, അവരും പറഞ്ഞു അത് സ്വർണമല്ല. വളരെയധികം ദുഃഖിതനും സങ്കടവും ഉണ്ടായി എനിക്ക്.
വ്യാജ സ്വർണം പണയം വയ്ക്കാൻ ചെന്നയാൾ എന്ന നിലയിൽ തനിക്ക് മാനഹാനി ഉണ്ടായതായും മാനഹാനിക്കും നഷ്ടത്തിനുമുള്ള തുക ദേവസ്വത്തിൽ നിന്ന് ലഭ്യമാക്കുന്നതിന് നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. സംഭവത്തിൽ ക്ഷേത്രം ഡിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശം നൽകി. 16-ന് ചേരുന്ന ഭരണസമിതി യോഗത്തിൽ പരാതിക്കാരനോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതായും ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അറിയിച്ചു. 2004-ൽ മിന്റിൽ നിന്ന് എത്തിച്ച ലോക്കറ്റാണ് നൽകിയത് എന്നാണ് പ്രാഥമിക വിവരം. ഈ ബാച്ചിലെ മറ്റു ലോക്കറ്റുകൾ പരിശോധിച്ചതിൽ വ്യാജ സ്വർണമല്ലെന്ന് കണ്ടെത്തിയതായും പരാതിയിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും ചെയർമാൻ അറിയിച്ചു. CCN Ottapalam.